Welcome to Ayus Herbals. നമ്മളിന്ന് Rosemary വെച്ചിട്ടുള്ള ഒരു ഹെയർ ടോണറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. റോസ്മേരിയെക്കുറിച്ച് കുറേ പേർക്ക് ഡൗട്ടാണ്. എന്നോട് എല്ലാവരും ചോദിക്കായിരുന്നു ഡ്രൈഡ് ലീവ്സ് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് കുറേ പേര് ചോദിക്കും. അപ്പോൾ ഞാൻ പറയുമായിരുന്നു നമ്മൾ ഡ്രൈഡ് ലീവ്സ് അല്ല ഉപയോഗിക്കണ, എസൻഷ്യൽ ഓയിലാണെന്ന്. അപ്പോൾ ഇന്ന് അതിനുള്ളൊരു ആൻസറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു കുഞ്ഞു പാത്രം വെച്ചിട്ട് അതിലോട്ടൊരു 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇടാൻ വേണ്ടി എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് കരിഞ്ജീരകം, ഉലുവ, അതുപോലെ ഡ്രൈഡ് നമ്മളുടെ Rosemary. ഈ Rosemary 2 സ്പൂണാണ് ഞാൻ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂൺ Rosemary ഇട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയത് 2 സ്പൂൺ Rosemary ഇട്ട് പിന്നെ ഒരു സ്പൂൺ നിറച്ചൊരു സ്പൂൺ കരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്. 1 സ്പൂൺ നിറച്ച് ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ റെക്കോർഡായില്ല. അത് നന്നായി തിളക്കട്ടെ. 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ് പരുവാവുന്നത് വരെ തിളയ്ക്കട്ടെ. നന്നായി തിളച്ച് അത് ഏകദേശം ഒന്ന് കുറുകി വന്നുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഞാൻ ഓഫ് ചെയ്തിരിക്കുന്നത്. ഇത്രയും കുറച്ച് വെള്ളമാണ് വേണ്ടുള്ളൂ. നമ്മൾ തലയോട്ടിൽ തേച്ച് കൊടുക്കാൻ ഇത്രയും കുറച്ച് മതി. ഓക്കെ, ഇനി ഞാനിത് ഒന്ന് ഫിൽട്ടർ ചെയ്ത ശേഷമാണ് ഒരു ചെറിയൊരു ചായരിപ്പി വെച്ചൊന്ന് ഫിൽട്ടർ ചെയ്തു. എന്നിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് ചൂടാറിയ ശേഷമാണ് തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാം. ഒരു 3 ഡേയ്സൊക്കെ സുഖമായിട്ട് ഇതിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അതിനുശേഷം പോകുന്നത് എണ്ണ തേക്കാനായിട്ട്. ഞാൻ ഓൾറെഡി കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. നൈറ്റ് കുറച്ച് കൂടുതലായിട്ടാണ് ഓയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. പിന്നെ വളരെ നാളുകൾക്ക് ശേഷമാണ് ആയിക്കുട്ടൻ ഇതുപോലെ ഇരുന്ന് തരുന്നത് കേട്ടോ എണ്ണ തേക്കാൻ. വീട്ടിൽ കുളിക്കാനുള്ള എണ്ണയുണ്ടെങ്കിലും മോളുടെ തലയിൽ ഒരു തുള്ളി എണ്ണ എന്ന് പറയുന്ന സാധനം തേക്കാൻ അവൾ നിന്ന് തരാറുമില്ല. രാവിലത്തെ തിരക്കിൽ എനിക്കതിനുള്ള സമയം കിട്ടാറില്ല. മാസത്തിൽ ഒരു തവണയാണ് ഈ മൊട്ടത്തലയിൽ ഞാൻ എണ്ണ തേച്ച് കൊടുക്കാറുള്ളത്. സത്യത്തിൽ നമ്മൾ ആയുസ് ഹെർബൽസിൻ്റെ സ്കിൻ കെയറിൻ്റെ തുടക്കം തന്നെ ആയിക്കുട്ടിയിലാണ് കേട്ടോ. ആയിക്കുട്ടിക്ക് കണ്ട ഒരു ചേഞ്ച് ബോഡിയിൽ അവൾക്ക് ഭയങ്കര, ആയിക്കുട്ടി നല്ല ഡാർക്കായിരുന്നു. അപ്പോൾ ആയിക്കുട്ടിക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ സ്കിൻ കെയർ ഓയിലാണ് ഇന്ന് ആയുസ് ഹെർബൽസിന് ഇത്രയും കസ്റ്റമർ ഉണ്ടാക്കി തന്ന സ്കിൻ കെയർ ഓയിൽ കേട്ടോ. അപ്പോൾ പക്ഷേ തിരക്കുകൾ കൂടുന്തോറും ആയിക്കുട്ടിക്ക് ഒരു തുള്ളി എണ്ണ തേക്കാൻ ആയിക്കുട്ടിക്കും സമയമില്ല, ആയിക്കുട്ടിയുടെ അമ്മയ്ക്കും സമയമില്ല എന്ന അവസ്ഥയിലായിട്ടായി കാര്യങ്ങൾ. അപ്പോൾ ദേ ആയു തന്നെ എണ്ണ എടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ തന്നെ അത് തേക്കുന്നുണ്ട്. ഇന്നൊരു കളി മൂഡിലാണ് ആൾ. അപ്പോൾ ആൾ എണ്ണ തേക്കുന്നുണ്ട്, ഇടയിൽ പിണങ്ങി ഓടുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വിഷയത്തിലോട്ട് വരാം. റോസ്മേരിയെക്കുറിച്ച് കൂടുതലായിട്ട് ഡൗട്ടുള്ളത് കുറേ പേർക്ക് Rosemary നിറയെ ബേബി ഹെയർസ് വന്നു, നല്ല റിസൾട്ടാണ് എന്ന കുറേ റിവ്യൂ ഉണ്ട്. പക്ഷേ കുറച്ച് പേർക്കുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ Rosemary ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിയുന്നുണ്ട്. Rosemary ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മുടി കൊഴിച്ചിലുണ്ടാവുന്നത് ചോദിച്ചാൽ Rosemary തനിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ വാട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് മിക്ക കസ്റ്റമേഴ്സും. ഒരിക്കലും Rosemary തനിച്ച് ഉപയോഗിക്കരുത്. കുറേ പേരുടെ റിവ്യൂവും കുറേ കസ്റ്റമേഴ്സ് നമ്മളിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ പറയുമായിരുന്നു നിങ്ങൾ യൂസ് ചെയ്തിട്ട് Rosemary എങ്ങനെയുണ്ടെന്ന് എന്നോട് പറയണമെന്ന് പറയും. കാരണം ഞാനിതുവരെ ഡ്രൈഡ് ലീവ്സ് ഒന്നിലും പ്രൊഡക്റ്റിലും ഉപയോഗിച്ചിട്ടില്ല.
അതുപോലെ നമ്മളുടെ എണ്ണയിലൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അറിയാൻ കറക്റ്റായിട്ട് എന്താണ് കസ്റ്റമേഴ്സിന് പറയാനുള്ളതെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കുറേ പേരോട് സംസാരിച്ച് നമ്മളിന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ച ആൾക്കാരുടെയൊക്കെ ഒരു ഇതിൽ നിന്നാണ് നമ്മൾ ഫൈനൽ ചെയ്തത് കേട്ടോ. Rosemary തനിച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഹെയർ ഫോൾ ഉണ്ട്, കുറേ പേർക്ക് ഹെയർ ഫോൾ ഉണ്ട്. തനിച്ചപ്പോൾ ഒരിക്കലും Rosemary യൂസ് ചെയ്യരുത്. അതിൻ്റെ കൂടെ നിങ്ങൾ ഇതുപോലെ കരിഞ്ജീരകം, ഉലുവ, എള്ള് അങ്ങനത്തെയൊക്കെ വെച്ച് തിളപ്പിച്ച ശേഷമുള്ള വാട്ടർ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുക. അത് നിങ്ങൾക്കൊരു 3-4 ദിവസം വരെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. Rosemary അത് നിങ്ങൾക്കൊരു ചെറിയൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് ഹെയറിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തണുപ്പൊന്നും പ്രശ്നമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ നൈറ്റ് തന്നെ സ്പ്രേ ചെയ്യാം. ആയിക്കുട്ടിയുടെ പരിപാടിയാണ് കേട്ടോ. ബയോട്ടിൻ ലഡുവിന് വേണ്ടി കൊണ്ടുവന്ന ചിയാ സീഡും ഒക്കെയാണ് ആയിക്കുട്ടി കൊണ്ട് മുറ്റത്തിട്ടിട്ട് അത് മുളച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ചിയാ സീഡ് വെറുതെ ഇട്ടാലും മുളയ്ക്കുമെന്ന് മനസ്സിലായി. അതിനുശേഷം ദേ നമ്മളുടെ നേരെ അകത്ത് പോയിട്ട് ആയിക്കുട്ടിയുടെ എണ്ണ തേക്കലും യുദ്ധം എല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഞാൻ പോയിട്ട് നമ്മളുടെ ഹെയർ ടോണർ എടുത്തിട്ട് വന്ന് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര കൂളിംഗ് ഒന്നുമില്ല, പക്ഷെ നല്ലൊരു സ്മെല്ലാണ് അതിന്. വളരെ നല്ല മണമാണ് Rosemary യുടെ. എന്നിട്ട് ഇത് തലയോട്ടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നല്ലൊരു റിസൾട്ട് തന്നെ ഇതിന് കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ Rosemary പൊതുവേ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. പക്ഷെ തനിച്ച് യൂസ് ചെയ്യരുതെന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെയുള്ള കരിഞ്ജീരകം ആയിക്കോട്ടെ, ഉലുവ ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ ഹെയർ ഗ്രോത്തിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. നന്നായിട്ട് സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു 10 to 20 minute വെച്ചിട്ട് വേണം ഇത് വാഷ് ചെയ്ത് കളയാൻ. നിങ്ങൾക്കിത് സൗകര്യമുള്ളവർക്ക് നൈറ്റ് തണുപ്പൊന്നും പ്രശ്നമില്ലെങ്കിൽ ജസ്റ്റ് ഒരു കുഞ്ഞ് സ്പ്രേ ബോട്ടിലാക്കിയിട്ടോ, ഇനി സ്പ്രേ ബോട്ടിൽ അല്ലെങ്കിൽ കുഞ്ഞൊരു എന്തെങ്കിലും ഒരു പാത്രത്തിലാക്കിയിട്ടോ ഒന്ന് തലയോട്ടിയിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഒന്ന് നൈറ്റൊക്കെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ടൊരു വ്യത്യാസം വരുന്നത് തന്നെ കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മൾ ഭാവിയിൽ നമ്മളൊരു ഹെയർ ടോണർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഹെയർ മിസ്റ്റ്. അത് ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസും കുറച്ച് നല്ല നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് അത് വരുന്നത്. അപ്പോൾ വൈകാതെ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ thank you, bye bye.